അങ്ങനെ ഒരിക്കൽ കെട്ടിപ്പിടിച്ചു, കൈ കൊടുത്തു, മുത്തം കൊടുത്തു, സ്നേഹിച്ചു, അനിയൻ ബാവ ചേട്ടൻ ബാവ. ഇപ്പൊ ഇതാ കീരിയും പാമ്പും പോലെ നിൽക്കുകയാണ്. ആരാരെ പഠിപ്പിക്കണം എന്നുള്ളതാണ് ഇപ്പോഴത്തെ വിഷയം. എന്നെ പഠിപ്പിക്കണ്ട എന്ന് മന്ത്രി, നിന്നെ ഞാൻ പഠിപ്പിക്കുന്നില്ലടാ എന്ന് മുൻ മന്ത്രി. വിഷയം മറ്റൊന്നുമല്ല, ശിവൻകുട്ടി വേഴ്സസ് ബിനോയ് വിശ്വം. ഒന്ന് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി, CPIയുടെ സംസ്ഥാന സെക്രട്ടറി, മറ്റൊന്ന് വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി. ശിവൻകുട്ടി അവർക്ക് ഡൽഹിയിൽ പോയിട്ട് വന്ന്, ഡൽഹിയിൽ പോയി ധർമ്മേന്ദ്ര പ്രധാന്റെ അടുത്ത് പോയി കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വന്നെങ്കിലും കത്ത് കൊടുത്തില്ലായിരുന്നു. പക്ഷെ അപ്പോഴും CPI ഒരു കലിപ്പുണ്ടാക്കി, വീണ്ടും ബഹളം ഉണ്ടാക്കി CMനെ കണ്ടു. CM കൂടെ ഒപ്പിട്ടുകൊണ്ട്, CM കൂടെ അറിഞ്ഞുകൊണ്ട് കത്ത് കൊടുത്തു. ഇത് മരവിപ്പിക്കുകയാണ്, ഞങ്ങൾ PM ശ്രീയിലില്ല, ഞങ്ങൾക്ക് പക്ഷെ പൈസ തരണം, അല്ലാത്ത പൈസ തരണം, PM ശ്രീയിലില്ല. ഇതെല്ലാം കഴിഞ്ഞ് ഒന്ന് തണുത്തിരുന്നപ്പോഴാണ് ശിവൻകുട്ടി സാറ് വീണ്ടും വന്നു. 5 പൈസ അവന്മാർ തരുന്നില്ല കേന്ദ്രത്തിൽ നിന്ന്, ഇനി പൈസ കിട്ടാതിരുന്നാൽ എന്നെ പറഞ്ഞു പോകരുത് എന്നും പറഞ്ഞു. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞു, നമ്മളൊന്നും മണ്ടന്മാരല്ലല്ലോ, CPI അല്ലല്ലോ നമ്മളെ രാഷ്ട്രീയം പഠിപ്പിക്കേണ്ടത്. CPIയേക്കാൾ കൂടിയ രാഷ്ട്രീയം ഞങ്ങളായതുകൊണ്ടല്ലേ ഞങ്ങൾ ഇറങ്ങിപ്പോയി, അതിനേക്കാൾ വലിയ പാർട്ടി ഉണ്ടാക്കി ഞങ്ങൾ കാണിച്ചു തന്നില്ലേ. ഞങ്ങൾ നിങ്ങളിൽ നിന്ന് 7 പേര് ഇറങ്ങിപ്പോയി, നിങ്ങളെക്കാൾ വലിയ ആള് വലിയേട്ടന്മാരായില്ലേ, ഞങ്ങളന്ന് കുഞ്ഞന്മാരായിരുന്നല്ലോ. 7 കുഞ്ഞുങ്ങൾ ഇറങ്ങിപ്പോയി, വലിയ 7 കുടുംബക്കാർ ഇറങ്ങിപ്പോയി, ഇപ്പൊ വലിയ കുടുംബമായില്ലേ, വലിയേട്ടനായില്ലേ. നിങ്ങൾ അതുകൊണ്ട് എന്നെ രാഷ്ട്രീയം പഠിപ്പിക്കണ്ട എന്ന് ശിവൻകുട്ടി. എന്നാൽ ഉടൻ തന്നെ പിന്നെ RSS അജണ്ടയാണിതെന്നൊന്നും നിങ്ങൾ പറയണ്ട. ആര്? ശിവൻകുട്ടി സാർ പറയണം, RSS അജണ്ടയെന്നൊന്നും പിന്നെ നമ്മളെ ബിനോയ് വിശ്വം ഒന്നും പറയേണ്ട കാര്യമില്ല. കാരണം എന്താണ്, RSSനെതിരെ എന്തുമാത്രം ത്യാഗോജ്ജലമായ സമരങ്ങളും അന്തർധാരയൊക്കെ ചിലപ്പോൾ ഇലക്ഷനിൽ വരുന്ന ഒരു 4 വോട്ടിന്റെ പുറത്തുള്ള അതൊക്കെ നടക്കാതിരിക്കാനൊന്നും കാര്യമൊന്നുമില്ല. പക്ഷേ മറ്റു രീതിയിലൊന്നും ഒരു തരത്തിലുള്ള പരിപാടികളിൽ RSS അജണ്ടയെ നേരിടാൻ ത്യാഗം ചെയ്തവരാണ് കമ്മ്യൂണിസ്റ്റുകാർ, അത് ജനങ്ങൾക്കറിയാം എന്നൊക്കെ പറഞ്ഞ് CPI കുത്തിത്തിരിച്ചു. പത്രലേഖർ വിടുവോ, അവരെല്ലാം കൂടെ CPI കാണാൻ പോയി. അപ്പൊ ഇതൊന്നും അറിയാത്ത കണക്ക് രാമനാരായണ ഞാനൊന്നും പറഞ്ഞില്ലേ എന്നുള്ള നിലയിൽ ബിനോയ് വിശ്വം പറഞ്ഞു, ഞാൻ ആരുമല്ലേ ഇദ്ദേഹത്തെ പഠിപ്പിക്കാൻ, അദ്ദേഹത്തെ പഠിപ്പിക്കാൻ ഞാൻ വലിയ ആളാണോ, അദ്ദേഹം വലിയ ആളല്ലേ. മാത്രമല്ല അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ പിണറായി വിജയനും ഗോവിന്ദ മാഷും താത്വികാചാര്യന്മാരും തോമസ് ഐസക്കും വലിയ സംഘമുണ്ടല്ലോ പഠിപ്പിക്കാൻ, പിന്നെ ഞാൻ ആരാ പഠിപ്പിക്കാൻ എന്നുള്ളതിൽ ഇങ്ങോട്ട് കുത്ത്. ഇപ്പൊ എന്നെ പഠിപ്പിക്കണ്ടെന്ന് അങ്ങോട്ട് കുത്ത്, നീ ആരടാ പഠിപ്പിക്കാനെന്ന് ഇങ്ങോട്ട് കുത്ത്, നിന്നെ ഞാൻ പഠിപ്പിക്കുന്നില്ലടാന്ന് വീണ്ടും കുത്ത് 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 കുത്ത്. അങ്ങനെ ബിനോയ് വിശ്വത്തിന്റെ വിഷയത്തെ പരാമർശിച്ചുകൊണ്ട് ശിവൻകുട്ടി വീണ്ടും വലിയ ബഹളമുണ്ടാക്കി. അപ്പോ ഉടൻ തന്നെ അടുത്ത നമ്മുടെ ബിനോയ് വിശ്വം പറയുന്നു, ഇത് ആരുടെ വിജയമാണ്? സർക്കാരിന്റെ വിജയമാണ്, ഇടതുപക്ഷത്തിന്റെ വിജയമാണ്. അപ്പൊ ശിവൻകുട്ടി പറയുന്നു, ആരുടെ വിജയമായാലും കൊള്ളാം, പൈസ കിട്ടിയില്ലേ ഒരുത്തനെയും വിടത്തില്ല. അങ്ങനെ നല്ല രസകളിലൂടെ രസകരമായ കാര്യം. എന്തായാലും ഞങ്ങൾ ഇടതുപക്ഷ മൂല്യം ഉയർത്തിപ്പിടിച്ചു എന്ന് CPI. മൂല്യം കൊള്ളാടാ, ഇവിടെ SSIയിലെ പിള്ളേർക്കും സാറന്മാർക്കും പൈസ കൊടുക്കാൻ ഇല്ല, പൈസ കാശ് കൊടുക്കാൻ പൈസ ഇല്ല, ശമ്പളം നീ കൊണ്ടു കൊടുക്കൂ എന്നാണ് ചോദിച്ചതിൻ്റെ മച്ച മലയാളം. പിള്ളേർക്ക് കൊടുക്കാൻ ശമ്പളം കൊടുക്കാനേ ഈ ജോലി ചെയ്യുന്ന കുട്ടികളുണ്ട്, കോൺട്രാക്റ്റിൽ കുറേ കുട്ടികളുണ്ട്, പെർമനന്റ് സ്റ്റാഫുണ്ട്, അവർക്ക് കൊടുക്കാൻ ശമ്പളം ഇല്ലെന്നേ, ശമ്പളം കൊടുക്കാൻ പൈസ ഇല്ലെന്നേ. ഇതാണ് ശിവൻകുട്ടി സാറിനെ അലട്ടുന്ന വിഷയം. മറ്റേ അങ്ങേർക്ക് മൂല്യാധിഷ്ഠിത തത്വാധിഷ്ഠിത രാഷ്ട്രീയമൊക്കെ പിടിച്ചുകൊണ്ടിരുന്നാൽ ഇവിടെ ആളുകളെ പോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കണം, അവർക്ക് കൊടുക്കാൻ ശമ്പളമില്ല. മന്ത്രി ഓഫീസിൽ സമ്മർദ്ദമാണ്, നിവേദനമാണ്, ശമ്പളം എന്താ ശമ്പളം എന്താ, എവിടെ നിന്ന് എടുത്ത് കൊടുക്കും? കേന്ദ്ര ഫണ്ടില്ലെങ്കിൽ ശമ്പളം കൊടുക്കാൻ പറ്റുമോ? അങ്ങനെ വളരെ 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 വലിയ കാര്യമാണ്. 1300 കോടി രൂപ കിട്ടാനുണ്ട്. അങ്ങനെ 1300 കോടി രൂപ കിട്ടിയില്ലെങ്കിൽ എൻ്റെ മാത്രം ഉത്തരവാദിത്തമല്ല, എല്ലാവരും അനുഭവിക്കും എന്നാണ് ശിവൻകുട്ടി സാർ കലിപ്പിലാണ്. ശരിയാണ്, 1300 കോടി രൂപ കിട്ടിയില്ലെങ്കിൽ സംസ്ഥാനത്ത് വലിയ സാമ്പത്തിക പ്രതിസന്ധി തരത്തില്ലേ വിദ്യാഭ്യാസ രംഗത്ത്. അപ്പോൾ നമുക്ക് പൈസ വാങ്ങുകയും വേണം, PM Shri നടപ്പിലാക്കാതിരിക്കാനുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കുകയും വേണം. അതെന്തെന്ന് നമുക്കറിയില്ല. PM ശ്രീയിൽ ഒപ്പിട്ടില്ലെങ്കിൽ പൈസ തരില്ല എന്നവരാണ്. ഒപ്പിടാൻ സൗകര്യമില്ല, നമ്മൾ കത്ത് കൊടുത്തു കഴിഞ്ഞു, മരവിപ്പിക്കാൻ കത്ത് കൊടുത്തു കഴിഞ്ഞു. ഇനി നമ്മൾ കാത്തിരിക്കുന്നത് മന്ത്രിസഭാ ഉപസമിതിയെ കാത്തിരിക്കുകയാണ്. അവരുടെ റിപ്പോർട്ട് എങ്ങനെ വരുമെന്ന് നമുക്കറിയണം. എന്തായാലും ഇലക്ഷൻ മുമ്പേ അതിനുള്ള സാധ്യതയില്ല. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഡിസംബർ അവസാനം ആ റിപ്പോർട്ട് വരുമായിരിക്കും. അത് വരുമ്പോൾ അറിയാം അടുത്ത ബോംബ് എന്താണെന്ന്.